SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂരങ്ങാടിയിൽ 2 കോടി കവർന്ന കേസിൽ മൂന്ന് പ്രതികൾ പിടിയിൽ. തിരൂരങ്ങാടിയിൽ കാർ തടഞ്ഞു നിർത്തി 2 കോടിയോളം രൂപ കവർന്ന കേസിൽ മൂന്ന് പ്രതികളെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി നന്നമ്പ്ര തട്ടത്തലം ഹൈസ്കൂൾ പടിക്ക് സമീപം മേലേപ്പുറത്താണ് സംഭവം നടന്നത്. കവർച്ച നടന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പ്രതികളെ പിടികൂടാൻ പോലീസിനായി. കുറ്റകൃത്യത്തിന് ശേഷം ഓഗസ്റ്റ് 16-ാം തീയതി ഗോവയിലേക്ക് കടന്നുകളഞ്ഞ സംഘത്തിനെ പിന്തുടർന്ന് ഗോവയിലെത്തിയ അന്വേഷണ സംഘം തിരിച്ചുവരുന്ന വഴിയിലാണ് കോഴിക്കോട് വെച്ച് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. ആൾട്ടോ കാറിൽ വന്ന നാലംഗ സംഘത്തിലെ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ച് തിരൂരങ്ങാടി പന്താരങ്ങാടി സ്വദേശിയെയും കസ്റ്റഡിയിലെടുത്തു. ഇയാൾ കുറ്റകൃത്യത്തിനായി ആൾട്ടോ കാറിൽ വന്നവരിൽ ഒരാളാണ്. കുറ്റകൃത്യത്തിന് ശേഷം പ്രതികളിൽ രണ്ടുപേരാണ് ഗോവയിലേക്ക് രക്ഷപ്പെട്ടത്.
തടത്തിൽ കരീം എന്ന് പറഞ്ഞ ആളും അയാളുടെ കൂട്ടാളികളുമാണ് ഈ ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നത്. ഇയാൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്.
കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളെ കൂടി കണ്ടെത്തി അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ കാറിൽ സഞ്ചരിച്ച് ആക്രമിച്ച് പണം കവർന്ന നാലുപേരും സാമ്പത്തിക ലാഭത്തിന് വേണ്ടി കൊട്ടേഷൻ പണി ചെയ്തവരാണ്. ഇവർക്ക് കൊട്ടേഷൻ കൊടുത്തവരെ പോലീസിന് അന്വേഷണത്തിൽ നിന്നും മനസ്സിലായിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി 9:50-നാണ് സംഭവം. തെന്നല അറക്കൽ സ്വദേശികളായ മുഹമ്മദ് ഹനീഫയും മുഹമ്മദ് അഷ്റഫും സഞ്ചരിച്ച കാർ മേലേപ്പുറം ഇറക്കത്തിൽ വെച്ച് നീലക്കാറിലെത്തിയ സംഘം തടഞ്ഞു. മാരകായുധങ്ങളുമായി ഇറങ്ങിയ നാലംഗ സംഘം കാർ അടിച്ചു തകർത്ത് കാറിനകത്ത് ബാഗിൽ സൂക്ഷിച്ചിരുന്ന 1.92 കോടി രൂപ കവർച്ച ചെയ്യുകയായിരുന്നു. പണം ഹനീഫയുടേതാണ്. ആക്രമണത്തിൽ ഹനീഫയുടെ കൈക്ക് പരിക്കേറ്റിരുന്നു. പ്രതികളെക്കുറിച്ച് സൂചന ലഭിക്കാത്തത് പോലീസിന് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതോടെ രണ്ട് ഡിവൈഎസ്പിമാരുടെയും malappuram എസ്പിയുടെയും നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.